നോക്കിയേ, PVC pipe ലെ കുരുമുളക് കൃഷി കണ്ടോ? നോക്കി, അടിപൊളിയായിട്ടാണ് കുരുമുളക് നിൽക്കുന്നത്. ഒരു വർഷം പ്രായമായിട്ടുള്ളൂ ഈ കുരുമുളകിന്. കഴിഞ്ഞ ജൂലൈയിൽ വെച്ചതാണ്. ഇപ്പോൾ ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ്, ഒരു വർഷവും ഒരു മാസവും ആയപ്പോഴത്തേക്കും നിറയെ തിരികളായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇത് എംപ്ലാസ്റ്റിൻ്റെ PVC പൈപ്പിലാണ് വെച്ചിരിക്കുന്നത്. 4 മീറ്റർ ഹൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരേ ഒരു കൊടിയേ വെച്ചിട്ടുള്ളൂ, അതിനകത്തു നിന്നാണ് ഇത്രയും കുരുമുളക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പറമ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ടെറസിലാണെങ്കിലും ഇതുപോലെ നമുക്ക് PVC പൈപ്പിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. എംപ്ലാസ്റ്റിനെ കോൺടാക്ട് ചെയ്യാം. അത് PVC pipe മാത്രമല്ല, അതിനൊരു ബേസ് ഉണ്ടാകും. അതിനകത്ത് 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സെൻറ്റിൽ 10 എണ്ണമാണ് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു 10 സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 100 എണ്ണം ചെയ്യാൻ പറ്റും. എത്ര എണ്ണം വേണമെങ്കിലും ഇവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും അവരെത്തിച്ചു തരും. അതിന് ചെറിയൊരു ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുരുമുളക് ഏതാണോ അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നമ്മളുടെ വീട്ടിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. ഇനി സ്ഥലമില്ലെന്നോ അല്ലെങ്കിൽ ഇത് കയറ്റാൻ വൃക്ഷമില്ലെന്നോ ഒന്നും ഓർത്ത് പേടിക്കേണ്ട. ഇതുപോലെ എംപ്ലാസ്റ്റിൻ്റെ PVC പൈപ്പിൽ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം. ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, അവരിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യും. ഒത്തിരി വില കൊടുത്താണ് നമ്മൾ കുരുമുളക് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വീട്ടിലേക്കും ആവശ്യമുള്ളതാണിത്. അപ്പോൾ നിങ്ങളിത് എല്ലാ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ.